വൈക്കം നായർ മഹാസമ്മേളനത്തിന്റെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുവാൻ വൈക്കത്ത് കരയോഗം ഭാരവാഹികളുടെയും താലൂക്ക് യൂണിയൻ നേതാക്കളുടെയും സംഘാടക സമിതിയുടെയും സംയുക്ത യോഗം ചേർന്നു. സെപ്റ്റംബർ പതിമൂന്നിന് സംഘടിപ്പിക്കുന്ന നായർ മഹാസമ്മേളനത്തിന്റെ വിജയത്തിനു വേണ്ടി കരയോഗ തലങ്ങളിലും മേഖലാ തലങ്ങളിലും നടന്നുവരുന്ന ബഹുമുഖ പ്രവർത്തനങ്ങൾ യോഗം ചർച്ച ചെയ്തു. നായർ സമുദായത്തിന്റെ അംഗബലവും സംഘടനാശേഷിയും വിളിച്ചോതുന്ന വിധം വർണ്ണാഭമായ പ്രകടനം വൈക്കം നായർ മഹാസമ്മേളനത്തിന്റെ ഭാഗമായി നടക്കും. സമ്മേളനത്തിന് മുന്നോടിയായി വിളംബര ജാഥ വൈക്കം താലൂക്ക് യൂണിയന് കീഴിലെ തൊണ്ണൂറ്റിയേഴ് കരയോഗങ്ങളിലും പര്യടനം നടത്തും. ഇരുചക്ര വാഹന റാലികൾ, കരയോഗതല യോഗങ്ങൾ, സമ്മേളനത്തിന്റെ പതാക ദിനാഘോഷം എന്നിവയും നടക്കും. വൈക്കം താലൂക്ക് N S S union chairman P G M Nair ഉദ്ഘാടനം നിർവഹിച്ചു. സാമൂഹ്യ നവോത്ഥാനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനത്തിന് മുൻതൂക്കം നൽകിയുള്ള ചുവടുവയ്പ്പുകളാണ് ഭാരതകേസരി മന്നത്ത് പത്മനാഭന്റെ കാലം മുതൽ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ നയിക്കുന്ന വർത്തമാനകാലം വരെ നായർ സർവീസ് സൊസൈറ്റിയുടെ മുഖമുദ്രയെന്ന് പി ജി എം നായർ പറഞ്ഞു.
നമ്മെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷമാണ് വൈക്കത്ത് ഒരു മഹാസമ്മേളനം നടക്കുന്നത്. പുതിയ പുത്തൻ കാലഘട്ടത്തിൽ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നേരിടുന്ന ഒരു ഘട്ടത്തിൽ നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ ശക്തമാക്കേണ്ടത് ഈ കാലഘട്ടത്തിൽ നായർ സമുദായത്തിന് മാത്രമല്ല, ഈ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളുടെയും ആവശ്യമാണ്. തുല്യനീതി ആഗ്രഹിക്കുന്ന, സാമൂഹ്യ നീതി ആഗ്രഹിക്കുന്ന, സമൂഹം നന്നാകണമെന്ന് ആഗ്രഹിക്കുന്ന, ഈ രാഷ്ട്രം പുരോഗതി പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സമസ്ത ജനവിഭാഗങ്ങളുടെയും ഒരു അനിവാര്യതയാണ് നായർ സമുദായത്തിന്റെ പുരോഗതിയും ഉയർച്ചയും വളർച്ചയും.
Union vice chairman P Venugopal അധ്യക്ഷത വഹിച്ചു. Union secretary Akhil R Nair, additional union secretary S Murukesh, P N Radhakrishnan Nair, Anilkumar Aryappally, N Madhu തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.